Hello hello,
അതാണത്.
എന്താ ഉറങ്ങിയില്ലേ?
ഞാൻ കുറച്ച് ഫയല് നോക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതാണ്.
എങ്ങനെ?
കുറച്ച് ഫയലുകൾ നോക്കി റെസ്റ്റ് എടുത്തതാണെന്ന്.
ഇതല്ലേ മറ്റേ RT office?
അതെ. എന്താ മനസ്സിലായില്ല?
ഞാൻ വണ്ടീൻ്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് കയ്യണിച്ച്.
ലിഫ്റ്റ് ചോദിച്ചായിരിക്കും അല്ലേ?
ഞാനും വിചാരിച്ച് ലിഫ്റ്റ് ചോദിച്ചാന്ന്. പോലീസുകാർ എന്നോട് ഇറങ്ങടാന്ന്.
എന്തിന്?
ഞാനതിനെ ചോദിച്ചു എന്തിനേന്ന്, എന്നോട് ഇറങ്ങുന്ന് എടാന്നും കൂടെ.
ആ ആ
എൻ്റെ അച്ഛൻ എന്നെ ഇതുവരെ എന്നെ എടാന്ന് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ടാളെ വിളിക്കല്. ഇറങ്ങടാ എന്നോട് പറഞ്ഞു ഇടുക്ക് ഇടുക്കുന്ന്.
ആ എന്ത്?
ഞാൻ ചോദിച്ചു എന്താണ് എടുക്കേണ്ടതെന്ന്.
ആ
പോലീസുകാരൻ പറഞ്ഞ് മറ്റേത് എടുക്കടാ.
മറ്റതോ?
ഞാൻ ചോദിച്ചു എന്ത് മറ്റേത്? ലൈസൻസ് എടുക്കുന്നു എന്നോട്.
ആഹാ, എന്നിട്ടോ?
അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാണ്, എനിക്ക് ലൈസൻസ് ഇല്ലാത്ത പോക്കാന്ന്. എനിക്കത് ചെറുപ്പത്തിലേ ഇല്ലല്ലോ.
ഓ, അത് ശരി. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കതില്ല, സൈഡാക്കടാന്ന്. ഞാനാരാ മോയെ വിടും ഓരോ അടിക്ക്. ഞാൻ അപ്പം തന്നെ സൈഡാക്കി. സൈഡാക്കി എന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥലമുണ്ട്, കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇതിന് ഈ കട ഈ പീഠന്റെ പേരെന്തായിരുന്നു?
പീടിയല്ല, RT office.
ഇത് അവിടെ സാധനം പോയാൽ അവിടെ സാധനം കിട്ടും.
ആ അവിടെ RT office licence കൊടുക്കുന്ന സ്ഥലമാണത്.
ഇതന്നെയല്ല സ്ഥലം, കൊടുക്കുന്ന സ്ഥലം ഇതല്ലേ?
അതെ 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 അതെ.
ഒരു മൂന്നാല് ലൈസൻസ് തരും, തീരെ സമയമില്ല, പോലീസ് പിടിച്ചിരിക്കുന്ന വേണം തരും, മൂന്നാലും തരും, സമയമില്ല. ആള് ആ
ലൈസൻസോ? ലൈസൻസ് എന്താണ്ട് റേഷൻ ഏരിയ ഇതിങ്ങനെ വാരി കൊടുക്കാൻ?
എന്താണ്
എടോ, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഇതിന്
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതുണ്ട്.
അതിനിതുണ്ട്,
അതായത് തൻ്റെ വണ്ടി 2 ചക്കർ, 3 ചക്കർ, 4 ചക്കർ, 5 ചക്കർ.
മനസ്സിലായില്ല.
അതായത് കാറാണോ ബസ്സാണോ ലോറിയാണോ സ്കൂട്ടറാണോ?
എൻ്റെ വണ്ടി വെസ്പി.
വെസ്പിയോ?
അതെ
വെസ്പാന്ന് കേട്ടിട്ടുണ്ട്. വെസ്പി.
വെസ്പി ആയിരുന്നു. ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനിടിച്ച ഫ്രണ്ട് ചളുങ്ങിപ്പോയി. ഞാൻ തന്നെ പേര് മാറ്റി വെസ്പി ആക്കി മാറ്റിയത്.
ഓ, അങ്ങനെ വെസ്പി ആയതാണല്ലേ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. താങ്കൾ ഈ സ്കൂട്ടറിൽ വെസ്പിയിൽ പോയിക്കൊണ്ടിരിക്കുക, ഒരു ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തൊട്ട ബാക്കിൽ ഒരു വേറെ സ്കൂട്ടറുകാരൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ ഓ ആ ആ ആ ആ ആ പോടാ നായിൻ്റെ മോനെ.
അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു. എന്താണ് ആ സിഗ്നൽ? തൻ്റെ ഓപ്പോസിറ്റ് ഒരു വേറെ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
ആ വരുന്നു. ആ
അപ്പോൾ അവനോട് നീ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
ആ ആ
തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം, അവനോട് ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
തരാനുള്ള 5 രൂപ താ, കടം മേടിച്ച് 5 രൂപ തരാം, ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി.
തരാനുള്ള. അപ്പോൾ ഇതോ
എന്താണ് കറക്റ്റല്ലേ?
എന്തേ അപസ്മാരം എന്താ?
മൊബൈലിൽ വൈബ്രേഷനിൽ വെച്ചിട്ട് ചിരിച്ചേതാ. ഹലോ എടാ കോയമോനെ, ഈ ചിരിക്കരുത് ചിരിക്കരുത്, ഞാൻ കാര്യം പറഞ്ഞാൽ ചിരിക്കരുത് കേട്ടാ.
എന്നെ പോലീസ് ഇട്ടോ? ആട് ചങ്ങായി, നമ്മളെ നാലങ്കയറ്റിൻ്റെ അവിടെ ഉള്ള മറ്റേ തമ്പുരു സഞ്ചിയിട്ടമാതിരിയുള്ള പയറുള്ള ചങ്ങായില്ലേ? ആ എന്നെ പിടിച്ച്. ആടെ മുമ്പിലും ബാക്കിലൊക്കെ പള്ളുള്ള ചങ്ങായി, തറ പോണ അരി പോണ. ആ ആ തന്നെ ഓൻ തന്നെ പിടിച്ചടോ. എനിക്ക് മറ്റേ ഇല്ലാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തിന്?
നിനക്കെന്താ ഇല്ലാത്ത എനിക്കറിയോ?
അല്ല ഇപ്പൊ ഞാൻ ഇവിടെ വന്നെന്തിനാ നീ?
എടോ ലൈസൻസ് എടോ.
ആ ആ അതന്നെ അച്ഛ ഇല്ലെന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ. അപ്പൊ അയാളെടുത്താണ്, നമ്മളവിടെ ആർക്കൊക്കെ ഇല്ല? ഏ എന്ത് അവിടെ ആർക്കും ഇല്ലാൻ പോലെ സാധനം?
എന്ത്
ലൈസൻസ് 30 ആക്കും ഇല്ലത്. വേണ്ട, ആരും വേണ്ട, ആരും ഇങ്ങോട്ട് വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ. 30 ആക്കും ഇല്ല, പേടിക്കണ്ട, നമ്മളെ ആളുണ്ട് ഇവിടെ. എന്താണ് നല്ല അല്ല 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 അല്ല, ഇവിടെ ആളടുത്തുണ്ട്, സാധനമുണ്ട്, ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടാ.
ആര്
30ഉം 1 31, ഇനി കുറഞ്ഞുകൊണ്ട് 40 പറയാം. ഒരു 40 ലൈസൻസ് തരും, സമയമില്ല.
തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇവിടെ റേഷൻ അരി വാരി കൊടുക്കുന്ന മാതിരി ലൈസൻസ് കൊടുക്കുന്ന സ്ഥലമല്ല, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഏ
മടുക്കുന്നേക്കോ ഒന്നുമില്ലേക്ക്. താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവുക.
ആ ആ ആ
താൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഒരാന മഥമിളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴിയാലെ ഓടി വരിക.
ആ ആ ആ ആ ആ
അപ്പോ താൻ എന്ത് ചെയ്യും?
അവിടെ തൃശ്ശൂർ പൂരത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ആരും പോയില്ല. അവിടെ ആരെന്റെ ബാക്കിൽ മതം പൊട്ടി വരുന്നു, ഞാൻ സ്കൂട്ടറുമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ
ഞാൻ വലത്തോട്ടുള്ള ഇന്ത്യക്കാരനെ എടുത്തിട്ട് ഇടത്തോട്ട് വലിച്ചിട്ട് ആനനെ പറ്റിച്ചാളും.
ആ
ഓടാ അവിടുന്ന്, ഈ ആരെയാണാ പഠിപ്പിക്കുന്നത്?
എന്താ പറഞ്ഞേ?
വലത്തോട്ട് ഇട്ട് ആനനെ പറ്റി ഈ ആരെയാ പഠിപ്പിക്കുന്നത്? ഇത് ചോദിക്കൂ.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. താങ്കൾ ഒരു ഫിയറ്റ് കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, സങ്കല്പാണ്, വെള്ളപ്പല്ല സങ്കല്പം, അതൊരു ഫിയറ്റ് കാറാണ്.
ആ വെള്ളപ്പോ? ആ സങ്കല്പ ഫിയറ്റ് കാർ.
ആ
ആ ഏതാണ് സങ്കല്പല്ലേ? ഹുണ്ടായിയാക്കാം. ഉണ്ട്.
ഹുണ്ടായിൽ പോകാനുള്ള യോഗ്യത തനിക്കില്ല, എങ്കിലും ഹുണ്ടായി.
അല്ല എന്താ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിന്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാറ് ഓഫായിപ്പോയി.
ആ സമയത്ത് ആ എൻ്റെ കാർ ഓഫായി, റെയിൽവേ ക്രോസിൻ്റെ അടുത്ത്.
അതായത് 7 മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും. അപ്പോൾ താങ്കളുടെ വണ്ടി ഇവിടെ 7-ന് 2 മിനിറ്റുള്ള സമയത്ത് ഓഫായി കിടക്കാണ്. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോകും.
4 ദിവസം കഴിഞ്ഞു, ഒരു 2 മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ.
ഇന്ത്യൻ റെയിൽവേൻ്റെ ട്രെയിൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് വന്നിട്ടുണ്ടല്ലോ.
താങ്കളോട് അവസാനമായിട്ട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അവസാനമായിട്ട് ആ ആ
അതായത് ഇത് സങ്കല്പാണ്. താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ അല്ല, അപ്പം നമ്മളെപ്പോഴാണ് വയനാട് ചുരം കയറിയത്?
ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ താങ്കൾ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും അപാരമായ കിടങ്ങ.
അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും.
എന്തിന്?
വയനാട് ചുരത്തിന് ഒരു സൈഡിൽ കിടങ്കൊള്ളു ഞാൻ കണ്ടിട്ട് കളവ് പറഞ്ഞ.
എടോ ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ, രണ്ട് സൈഡും കിടങ്ങുണ്ടാവും.
ആ സങ്കല്പം, ആ സങ്കല്പം, ഓക്കെ ഓക്കെ.
രണ്ട് സൈഡും കിടങ്ങാണ്.
കിടങ്ങാണ്.
താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി, താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ്.
വരുന്നു.
ഒരു 100 110 സ്പീഡിൽ.
വേണ്ട, 60 സ്പീഡ് പോയാൽ മതി.
60അല്ല, 100 110 കുറയില്ല.
വേണ്ട, 65 സ്പീഡ് പോവാ.
65ഇല്ല, 110. 110 സ്പീഡിൽ നിങ്ങൾ കുതിച്ച്, 110ലോ 110 സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ വരികയാണ്.
ഒരു 70 പോയാൽ പോരെ. ആ
രണ്ട് സൈഡും കിടങ്ങാണ്. ഒരു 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 രക്ഷയും നേടാനുള്ള സ്ഥലമില്ല.
ആ ആ
താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ വന്ന് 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ
ബ്രേക്ക് പൊട്ടിണ്ടാവല്ലേ?
അത് എത്ര പെട്ടെന്ന് മനസ്സിലായി.
അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കില്ലേ?
അതെ, നിങ്ങൾ എന്ത് ചെയ്യും?
എത്ര നേരം നിന്നെ 60 പോന്നവനെ ഞാൻ പറഞ്ഞു വിടുന്നു. ഒറ്റ ഇടുക്കി നിന്റെ അണ്ണിയാൻ കാച്ചു ഞാൻ. എന്നാ മനസ്സിലാക്കിയത്? നല്ല പോലെ ഞാൻ നല്ല പേര് പോടാ. ആ ഞാൻ എന്ത് ചെയ്യുമെന്ന്
അതെ, എന്ത് ചെയ്യും? ഈ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക്,
നല്ലതുപോലെ 65-ന് വരെയല്ലേ എന്നോടോ ഞാൻ.
ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി. രണ്ട് സൈഡും കിടങ്ങാണ്. താങ്കൾ എന്ത് ചെയ്യും?
ആ കിട്ടി കിട്ടി കിട്ടി.
എന്ത്?
ഞാനിങ്ങനെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് രണ്ട് സൈഡിലും കൊക്ക സ്പീഡിൽ വരുന്നു.
ആ ആ ആ
100 110 120 സ്പീഡിൽ വരുന്നു.
ആ ആ വരട്ടെ വരട്ടെ.
പെട്ടെന്ന് കാറിന്റെ ബ്രേക്ക് പോയി. ബ്രേക്ക് പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന്
ആ ആ
കാറിന് ബ്രേക്ക് വന്ന്.
ബ്രേക്ക് വരിക?
ആ
അതെങ്ങനെയാടാ ബ്രേക്ക് വരിക?
ഇത്രയും നേരം സങ്കല്പിക്കാൻ പറഞ്ഞില്ലേ, ബ്രേക്കും വന്നതായിട്ട് സങ്കല്പിച്ചാലേ തെറ്റ്.
ആ.
കൊന്നേ ഞാൻ. എന്റെ അടുത്ത് കളിക്കരുത്, കളി ഞാൻ പഠിപ്പിക്കും, വേണ്ട.
അയ്യോ
സത്യം പറഞ്ഞ് നീ എന്റെ അടുത്ത് പറയരുത്, കൊന്നളെ ഞാൻ. അടുക്കരുത്, അടുക്കരുത്,
അയ്യാ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
വേണ്ട.
ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്.
എന്റെ അടുത്ത് പറയരുത്, വെട്ടിപ്പിടുത്തളയും. നീ അങ്ങ് തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ നിന്നെ ശല്യം ചെയ്തോട്ട് കൊന്നളെ ഞാൻ, പോടാ.
എന്റെ പൊന്നേട്ടാ, ആരാണ് ചേട്ടാ ചേട്ടൻ്റെ കലിപ്പായിട്ട് വരുന്നത്?
ഒരു കൊതു, അവനെ ഞാൻ വെട്ടിപ്പിരുക്കണോ വേണ്ടേ?
വെട്ടിപ്പിരിക്കണം.
നിന്റെ കൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാടാ, ഈ ഏരിയ കിടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ. എടാ, നിന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല.
കറക്റ്റ്,
നിന്നെ ബേക്കറി കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല.
നിന്നില്ല.
നിനക്ക് വയ്യല്ലടാ, പോയി പശുവിന് പില്ലൂരിടാ, പോടാ.
ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, മര്യാദയ്ക്ക് വന്നിരുന്ന ആ കക്ഷിയിലൂടെ ചേട്ടാ ഇത്രമാത്രം ബഹളം വയ്ക്കാൻ കാര്യം എന്താണ്?
അതെൻ്റെ അച്ഛൻ.
അച്ഛനാണല്ലേ അത്?
പിന്നല്ലാതെ അവനെയൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ കേൾക്കൂ?
ആ ആ
ഇല്ല.
സംഭവം
ചേട്ടനല്ലേ സച്ചിൻ സുഖുചേട്ടൻ?
അത് ഞാനാണ് സച്ചിൻ സുഖു.
ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
എന്തോ
ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
ചെയ്തിട്ടവിടെ കാണും.
അതല്ലേ ചേട്ടാ ഈ TV കാണിക്കുന്ന പരിപാടി. ചേട്ടനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട്
മിണ്ടരുത്. ഏമാരാണ് ആൾക്കാർക്കൊക്കെ TV കൂടെ കാണിച്ചു കൊടുക്കണം. നീ ഇങ്ങോട്ട് വേണ്ട കേട്ടാ, ഇങ്ങോട്ട് വേണ്ട. ഞാൻ പറഞ്ഞു,
വേണ്ട അല്ലേ ചേട്ടാ? ഞാൻ കയറ്റി.
നീ എപ്പോ ഇറക്കും
അതല്ലേ ചേട്ടാ ഞാൻ കയറ്റി കുഞ്ഞുമോൻ.
മോനെ? നീ ഒരു കാര്യം ചെയ്യണം.
ആ ആ അതെ അതെ.
നീ ഇവിടെ വന്നേല്ലേ, നമ്മളെ ഷൂട്ട് ചെയ്യാൻ വന്നേല്ലേ? ഇതെൻ്റെ വീടാണ്.
ഓഹോ അതെ അതെ അതെ.
ആ കാണുന്ന വീട് കണ്ടോ?
ആ
അപ്പോൾ ആ വീട് നീ ഷൂട്ട് ചെയ്തോണം.
അതെല്ലാം മൊത്തം ഷൂട്ട് ചെയ്യും.
അകത്തെൻ്റെ ഭാര്യയുണ്ട്, പേര് സുശീല.
ഭാര്യയുണ്ട്, സുശീല.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പി വെക്കണം.
ആ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ, കായികപരമായിട്ട് ചേട്ടന് കഴിവെന്താണ്?
എന്നെ സച്ചിൻ സുഗു സച്ചിൻ സുഗു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
ആ
അപ്പോൾ സച്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിയിലെ ഏറ്റവും വലിയ ആരാധിക്കുന്നതാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
ഒയ്യോ, അതുകൊണ്ടാണ് സച്ചിൻ സൂന്ന് ചേട്ടന് പേര് വന്നതല്ലേ?
അതെ. അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് ഒരു ആബാലവൃത്ത ജനങ്ങൾക്ക് കുറെ ഞാനല്ലേ ഈ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഓ, ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ചേട്ടനാണല്ലേ?
അതെ.
ആ ശരി, പറയണം.
അപ്പൊ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാമോ?
എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ.
അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാടെ.
ആ പറഞ്ഞു തരണം.
അതായത് ഇന്ത്യ പാകിസ്ഥാൻ, പാകിസ്ഥാൻ ഇന്ത്യ.
ആ അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും.
അതെ, പാകിസ്ഥാൻ ഇന്ത്യ, ഇന്ത്യ പാകിസ്ഥാൻ എന്തരാണോ
അതെ അതെ. ആ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു.
അത് തന്നെ.
ആ
അപ്പൊ പാകിസ്ഥാനിൽ ഒരാൾ വന്ന് ഒരു 3 സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും.
ആ സ്റ്റമ്പ് സ്റ്റമ്പ്.
മനസ്സിലായി? അപ്പൊ ഒന്നാം ഘട്ടം നീ പൂർത്തിയാക്കി.
മനസ്സിലായി മനസ്സിലായി. Okay okay.
വേറൊരുത്തൻ ഇത്രയുള്ള സാധനം ഇങ്ങനെ സൈഡിൽ വെച്ചോണ്ട് നിൽപ്പുണ്ട്.
ആ ബാറ്റ് ബാറ്റ് പൂർത്തിയായി പൂർത്തിയായി.
അപ്പൊ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി. മനസ്സിലായി? വേറൊരുത്തൻ ഇത്രയുള്ള ഉരുണ്ട സാധനം ഇങ്ങനെ തുപ്പലൊക്കെ പുരട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കും.
ആ ഉരയ്ക്കും.
അപ്പൊ ഇത്രയുള്ള സാധനം വെച്ച് മറ്റോണ്ട് ഇതിലെറിയുമ്പം അവൻ്റെ ഇതിൽ കൊണ്ടില്ലെങ്കിൽ അവൻ്റെ മൂന്നും നാടകണ.
ആ ആ ആ അയ്യോ, അവ ഔട്ടായി ഔട്ടായി അവിസാറ്റായി. അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്തോളണം.
ആ ഷൂട്ട് ചെയ്തോളാം. ആ വീട്ടിൽ
സുശീലേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണം കേട്ടോ.
ചേട്ടാ, ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു.
അത് കാണി
അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ IM Vijayan ജയിച്ച സമയത്ത് അദ്ദേഹവും കളിച്ച് ജയിച്ചു വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു.
എറിഞ്ഞു കൊടുത്ത്.
ഇതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായമില്ല.
ആ അതെ അതെ.
എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ സാനിയ മിർസ എന്നാണ് എന്തോ വിമ്പിണ്ടലിൽ കപ്പെടുക്കണേ.
ആ
അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയേ ഈശ്വരോ. സത്യം.
അല്ല ചേട്ടാ, ആ വിഷയം വിട്ട് അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ. ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോൾ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആസ്ട്രേലിയൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ 8 kilometre പോയി കിടക്കും പന്ത്.
ആ എന്തോന്ന്? പന്ത്.
അതുപോലെ തന്നെ ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ 8 കിലോമീറ്റർ പോയി കിടക്കും കുന്തം, സ്റ്റമ്പ്.
ആ ആ പന്ത്. ഓ, അങ്ങനെയാണല്ലേ ഇവ തമ്മിലുള്ള വ്യത്യാസം.
എന്നാ കാര്യം പഠിപ്പിക്കണം.
ചേട്ടന് മറക്കാനാവാത്ത ഒരു സംഭവം പറയാവോ?
ഞാനൊരു ദിവസം രാത്രി 9:30 9:45 കാണും.
9:30.
9:45 കാണും.
ആ,
ഞാൻ കള്ളും കുടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം, രാത്രിയാണ് സംഭവം, ഞാൻ കള്ളും കുടിച്ച് എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം ഒരുത്തൻ എൻ്റെ വീട്ടിൻ്റെ നടയിൽ നിൽക്കുന്നു.
നടയെത്തിയപ്പം രാത്രിയുടെ സംഭവം. ആ, ചേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരുത്തൻ നിൽക്കുന്നു.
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 അവൻ എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞിട്ടൊന്നാണ്, അത് അവൻ്റെ വീടാണ്.
ആ ആ, അവൻ്റെ വീടാണെന്ന് പറഞ്ഞു.
അവൻ പറയുന്നു അതാണ് അവൻ്റെ വീടെന്ന്.
ആ, അവൻ്റെ വീടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ, വീടിൻ്റെ വീടെന്ന്.
വീണ്ടും അവൻ പറഞ്ഞു അതാണ് അവൻ്റെ വീടെന്ന്.
ആ, അവൻ്റെ വീടെന്ന്.
വീണ്ടും ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ, അവസാനം ആ ആ
അങ്ങനെ ആകെ ബഹളമായി, പിടിച്ചുള്ളായി. ഞാൻ ഒരു കത്തിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് കുത്താൻ പോയിച്ചു.
ആ,
നേരം വെളുത്തപ്പോഴാണ് സംഭവം അറിയുന്നത്.
എന്താണ്?
അപ്പുറത്തൊട്ടിലെ രാഘവണ്ണം എന്ന് പറയുന്നത്, ഇന്നലെ രാത്രി വീട്ടിൻ്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തരായിരുന്നു ഒരു ബഹളമെന്ന്.
ആ, അച്ഛനും തമ്മിലും മോനുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമായിരുന്നല്ലേ?
അച്ഛനായിരുന്നത് അറിഞ്ഞില്ല.
ഓ, അത്രയ്ക്ക് മാത്രം വെള്ളം അടിച്ചിട്ടുണ്ട്.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണമല്ലോ മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്തോളെ.
ഓ, ഞാൻ ഷൂട്ട് ചെയ്തോളാം. ചേട്ടന് വളരെ മനോഹരമായ ഒരു മധുരമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ചേട്ടൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? എന്തോന്ന്? അല്ല,
പാടുന്നേ
ചേട്ടാ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇത്ര നാണം എന്ത്?
TV കാണിക്കുന്ന പരിപാടി എന്നടെ,
ആ TV കാണിക്കുന്ന പരിപാടിയാണ്.
എന്നെ നാണം കെടുത്തല്ലേ?
ഇല്ല, നാണം കിടത്തൂല. എന്തോന്ന് നാണാവണം ഉണ്ടാ?
നാണാവണേ. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമം. ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ. ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ.
അതിനല്ല കാക്കയില്ല കുരുവിയില്ല.
ഓ,
എൻ്റെ വീട്ടിൽ വളർത്തണ നല്ല നാടൻ കോഴിയുടെ തൂവലിൻ്റെ അടിയിൽ ഈ ലെറ്റർ കയറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുത്തു.
ആ ആ, പറത്തി വിട്ടു. മറുപടി കിട്ടിയായിരുന്നു ചേട്ടാ?
പിറ്റേന്ന് രാവിലെ കിട്ടി, കോഴിക്കറി സൂപ്പർ, ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുക്കുക.
എന്തെന്ന്? ഓ, അങ്ങനെയൊക്കെ.
അവള് ചിക്കൻ കറി വെച്ച് തിന്ന്.
ഓ, ശരിയാണല്ലേ ചേട്ടാ. ഈ കലാപരമായിട്ട് ചേട്ടന് കഴിവുണ്ടോ?
കലാപരമായിട്ട് ഞാൻ മിമിക്രി അടിച്ചില്ലേ,
അതെന്തോന്നാണ്?
മിമിക്രി തവല.
മിമിക്രി ചെയ്യുമല്ലേ ചേട്ടൻ കലാപരമായി?
പിന്നെ ഒരു
ചേട്ടൻ എന്താണ് മിമിക്രിയിൽ കലാപരമായിട്ട് ചെയ്യുന്നത്?
കലാപരമായിട്ട് എൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം ഞാൻ അനുകരിക്കും.
ആ, പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ സച്ചിൻ സുഖചേട്ടൻ അതിരാവിലെ എഴിക്കുന്ന കാക്കയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
പ്രിയ പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം.
മോനെ ശുക്കൂറേ, മണി 5:30 മണിയായി, എണീറ്റ് പണിക്ക് പോയി, ഓടിപ്പോയി.
ഇതാണ് കാക്കയുടെ ശബ്ദം.
എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബീരാൻ കാക്കയുടെ ശബ്ദമാണ് ഞാൻ അനുകരിച്ച. ഞാൻ മരച്ച് പറക്കണ കാക്കയെന്ന് പോടാ.
അല്ല ചേട്ടാ, അത് പോട്ട്. ചേട്ടാ കഥ പറയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ കഥയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാവോ?
അതായത് ഞാൻ എൻ്റെ സ്വന്തം കൈപ്പടയിലെഴുതിയ ഒരു സംഭവം എൻ്റെ കൈവശമുണ്ട്. 1993-ാം ആണ്ട് 9 2006 6008 മൂലം 14. ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ കീഴിൽ കമ്പിപ്പണി ചെയ്യുന്ന കാലം.
സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ കമ്പിപ്പണിയാ?
നമ്മുടെ മെയിൻ കൺട്രാക്ക് ആലി തൊട്ട് കളിയുന്നതാ.
ഓ, മെയിൻ കൺട്രാക്ക്. ആ
ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസ് വന്ന് രാജാറാം മോഹൻ റായുടെ പറയുന്നു,
ആ രാജാറാം മോഹൻ റായ.
നമ്മുടെ മെയിൻ മേശിരി രാജാറാം മോഹൻ റായ് വന്നു എലിസബത്ത് രാജ്ഞിയോട് പറയുന്നു,
ഓ ആ അയ്യോ, എലിസബത്ത് രാജ്ഞി അവിടത്തെ.
നമ്മുടെ മെക്കാട് പണിക്ക് വന്ന പെണ്ണ് വൈകിട്ടാകുമ്പോൾ 150 രൂപ കൈ വെച്ച് കൊടുക്കും, കൊണ്ടുപോ അപ്പീന്ന് പറയും.
ഓ ഓ
എലിസബത്ത് രാജ്ഞി വന്ന് ഡയാനോട് പറഞ്ഞു, കൂട്ടുകുടുപ്പുകാരി, സിമന്റും മണലും കൂട്ടിക്കുടുപ്പുകാരി, അതാണ് ഞാൻ പറഞ്ഞത്.
ഡയാന രാജകുമാർ കൂട്ടുപുര. ഓ അങ്ങനെ.
ഡയാന വന്ന് താഴെയല്ല രവിയോട് പറഞ്ഞു, രവി വന്ന് രഘുവിനോട് പറഞ്ഞു, രഘു വന്ന് ബാബുവിനോട് പറഞ്ഞു.
ആ ആ ആ സംഭവം എന്താ?
നേരം വെളുത്തപ്പോ സംഭവം എന്താ? രമണി ഗർഭിണി. എങ്ങനെയുണ്ടോ? അതാണ് പറയുന്നത്, സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ച കാലത്തും വൈകിട്ട് സത്യം സുഖം എന്തെങ്കിലുമൊക്കെ വയ്ക്കും കേട്ടോ.
അതൊക്കെ സംഭവം ശരിയാണ്. ചേട്ടനെ സിനിമയെ വിളിച്ചു എന്നറിഞ്ഞു.
സിനിമ വിളിച്ച് ഞാൻ പോയില്ല,
എന്താണ് ചേട്ടൻ സിനിമയിൽ വിളിച്ചിട്ട് അഭിനയിക്കാൻ പോകാത്തെ?
സാജി കൈലാസ് എന്നെ വിളിച്ച് ഞാൻ പോയില്ല.
ചേട്ടൻ എന്തുകൊണ്ട് പോയില്ല?
ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തവും ഉമ്മ ഒപ്പവും.
അയ്യയ്യേ ചേട്ടാ, ഈ സിനിമയൊക്കെ ആകുമ്പോഴേ ചെറിയൊരു കെട്ടിപ്പിടുത്തുമ്പോൾ പാട്ട് സീനിൽ ഉണ്ടാവുന്നതാണ് സാധാരണ.
നായികയായിരുന്നെങ്കിൽ സഹിക്കായിരുന്നു.
പിന്നെ
ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കൂടു?
അതില്ല, ഇല്ല, ഞാൻ ശ്രമിക്കില്ല, അത് വിഴുങ്ങും.
നീ ശ്രമിക്കൂ, എന്നെ അത് വിഴുങ്ങിയെന്നെ കേട്ടാ.
അടുത്ത് ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ. ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു.
പുതിയൊരു ആൽബത്തെ അഭിനയിച്ചു.
വേസ്റ്റ് കോസ്റ്റിൻ്റെ ആയിരിക്കും.
അല്ല, എൻ്റെ കുഞ്ഞമ്മേരെ കല്യാണ ആൽബം.
പിന്നെ ഓ
ആൽബം ക്ലിക്കായില്ല, എൻ്റെ കുഞ്ഞമ്മയും ക്ലിക്കായില്ല, ഡൈവോഴ്സ് ആയിപ്പോയി.
ഓ ഡൈവേഴ്സ് ആയിപ്പോയല്ലേ. ഇനി അടുത്ത പുതിയ ആൽബം വല്ലതും ഉണ്ടോ?
സുശീല ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ചോറ് വിളമ്പിയേക്കണം, ഷൂട്ട് ചെയ്തോണ കേട്ടാ.
ഓ കേട്ടോ, ഇപ്പൊ ചോറൊക്കെ വിളമ്പി വെച്ചേക്കണേ. അടുത്ത ചേട്ടാ ഞാൻ വേറൊരു കാര്യം പറയണേ. ഈ പ്രാവശ്യം ഒത്തിരി പിന്നെ ഊരാ കൊടുക്കുമല്ല പരിപാടികളൊക്കെ പലതും ഉണ്ടല്ലോ. അപ്പൊ അതുപോലുള്ള ഒരു പ്രോഗ്രാമത്തിൽ ഈ അക്ഷരശുദ്ധിയോടുകൂടി നമ്മൾ സംസാരിക്കണം എല്ലാ കാര്യവും.
അസര എന്തോ
അതായത് അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കണം.
അങ്ങനെ അതുപോലെ
അങ്ങനെ. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല, അതൊരു 5 പ്രാവശ്യം പറയണം.
നീ പറഞ്ഞു, ഞാൻ പറയും, ഞാൻ പറയും, പറയും.
പറയുമല്ലോ, മുണ്ടിൽ ചെളി പുരളരുത്.
ഒരിക്കലും പാടില്ല, അത് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിന്നെ പോലുള്ള കൂതറകൾ ഇങ്ങനെ പറയണ്ട.
അപ്പൊ അല്ല ചേട്ടാ, ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന കാര്യം തെറ്റില്ല, അത് 5 പ്രാവശ്യം പറയണം.
ഞാൻ പറയും, നീ പറഞ്ഞു, ഞാൻ പറയുമല്ലോ.
മുണ്ടിൽ ചെളി പുരള. ചേട്ടാ ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറ.
നീ പറഞ്ഞു, എനിക്ക് ഉത്തരം അറിയാം, ഞാൻ പറഞ്ഞോളാം.
മുണ്ടിൽ ചെളി പുരളരുത്.
പുരന്നല്ല, പുരളരുത്.
മോനെ മിണ്ടരുത്, മുണ്ടിൽ ചെളി പറ്റരുത് എന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
ആ അല്ല, കുഴപ്പമൊന്നുമില്ല.
മുണ്ടിൽ ചെളി പറ്റരുത്, തീർന്നില്ലേ?
ശരിക്ക് വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പത്തനാപുരത്ത് 10 പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു. പറ.
ഒന്നുകൂടെ പറഞ്ഞോ.
പത്തനാപുരത്ത് 10 പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു. പറ. അല്ല, ഞാൻ
പത്തും ചത്ത ഭഗവാനെ, ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ.
ചത്ത്.
ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടൻ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത്?
എൻ്റെ പൊന്നു കുഞ്ഞെ, ലുക്കിലല്ല വർക്കിലാണ് കാര്യം.
ആ ആ ഓ,
പണ്ട് ഞാൻ ചക്ക പോലിരുന്നതാ.
ചക്ക പോലെ ഇരുന്നതാണ്.
ആ പാണങ്ങൾ ചുളയൊക്കെ പുറത്തുണ്ടോ, ഇപ്പൊ കുരു മാത്രമേ ഉള്ളൂ.
ആ ഓ ഓ, ഇന്റർവ്യൂ തീർന്നു.
സത്യം. അപ്പോൾ നീ ഇന്റർവ്യൂ തീർത്തോ ഇല്ലയോ? തീർന്നു.
അപ്പൊ ഇനി ആഹാരം കഴിക്കാനുള്ള ആ സുശീല ചേച്ചിയുടെ പറഞ്ഞത്.
ആഹാരം ഇങ്ങനെ കഴിയാം. അപ്പോൾ ഞാൻ അകത്ത് പോയി സുശീല ചോറിട്ടോ ഇല്ലയെന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ.
അപ്പോൾ നീ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തോണം, വീട് കംപ്ലീറ്റ്.
ആ സൂട്ട് വീട് കംപ്ലീറ്റ്.
ഓക്കെ, ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരും.
Okay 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 okay.
Okay, bye.
അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാ, മധു ഈ മധുവൊക്കെ എവിടെ പോയി? നമ്മൾ വളരെ രീതിയിൽ ഇതൊക്കെ അവിടെ നന്നായിക്കൊണ്ടിരിക്കുന്നു.
അവിടെ അടിക്കരുത്, സ്ഥാനം മാറി. അവിടെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്, വെട്ടിപ്പിടിക്കരുത്. എന്നെ അവിടെ അടിക്കരുത്.
മനുഷ്യൻ കാണാനില്ല. മധു എവിടെ പോയി, എവിടെ പോയി?
മടലിനടിച്ചോ, തല്ലിക്കറിയരുത്.
അല്ല, ആഹാരം കഴിക്കാൻ.
മോനെ, ഒരബദ്ധം പറ്റി.
ആ എന്താണ്?
സുശീലയുടെ വീടുമല്ല എൻ്റെ വീടുമല്ല, വീട് മാറിപ്പോയടേ.